പിഴുതുമാറ്റി ഉണക്കിക്കളയരുത് വാർദ്ധക്യത്തെ, മാതാപിതാക്കളെ. വർത്തമാന കാലഘട്ടത്തിൽ പല മാതാപിതാക്കളും മനമുരുകിയാണ് മരണപ്പെടുന്നത്. വാർദ്ധക്യത്തിൽ അവർക്ക് ലഭിക്കേണ്ട സ്നേഹവും പരിചരണവും അവർക്ക് ബോധ്യമാം വിധം ലഭിക്കാതെ വരുന്നതിൻ്റെ ദുഃഖം ഒരുപാട് പേർ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. അടുത്തൊരു ഉമ്മ സ്വന്തം വീടുകളിൽ താമസിക്കാൻ അവസരം കിട്ടാതെ മറ്റൊരു ബന്ധുവീട്ടിലേക്ക് പോയ നിമിഷത്തിൽ അവസാനം പറഞ്ഞത്, ഞാൻ അവിടെയാണ് നിൽക്കുന്നതെന്ന് ആരോടും പറയരുതെന്നാണ്. ദിവസങ്ങൾക്കകം അവർ മരണപ്പെടുകയും ചെയ്തു. പഠിക്കാനുണ്ട് ഇനിയും ചില പാഠങ്ങൾ. വല്ലാതെ പാഠപുസ്തകം പഠിച്ചും പണം സമ്പാദിച്ചും അതുപോലെ തന്നെ പത്രാസോടെ ജീവിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ പതിരായി കൊഴിഞ്ഞു പോകുന്ന മാതാപിതാക്കളുടെ ദുഃഖം കൂടി കാണാതെ പോകരുത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏത് വൃക്ഷങ്ങളും പിഴുതുമാറ്റി നട്ടു വളർത്തുന്നതിന് ഒരു പ്രത്യേകമായ ഘട്ടമുണ്ട്, പ്രായമുണ്ട്. അതിനപ്പുറത്തേക്ക് വളർന്നു കഴിഞ്ഞാൽ പിന്നെ പിഴുതുമാറ്റിയാൽ അത് കരിയാനും ഉണങ്ങാനുമുള്ള സാധ്യതയാണ് കൂടുതൽ. തെങ്ങും തൈയും ചെറിയ വൃക്ഷങ്ങളുമൊക്കെ നമ്മൾ ചിലപ്പോൾ സൗകര്യപൂർവ്വം മാറ്റി നടാറുണ്ട്. പക്ഷേ ആ നടുന്നതിൻ്റെ വളർച്ചയുടെ ഘട്ടം അതിൽ പ്രധാനപ്പെട്ടതാണ്. അതിനപ്പുറത്തേക്ക് വളർന്നതിന് ശേഷം വീണ്ടും മാറ്റിവെച്ചാൽ അത് വളരാനുള്ള സാധ്യത 10% താഴെ മാത്രമാണ്. ഇത് കേവലം പ്രകൃതി വൃക്ഷങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യരോട് തന്നെ പറയുന്ന ചില ഗുണപാഠങ്ങൾ അതിലുണ്ടെന്നതാണ് സത്യം. ഇന്നത്തെ കാലത്ത് മക്കളൊക്കെ വലിയ പഠിപ്പും വിദ്യാഭ്യാസവും കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ വിവിധ ഘട്ടങ്ങളും ഒക്കെ ആസ്വദിക്കുമ്പോൾ ആസ്വദിക്കേണ്ടെന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ അപ്പോഴും മറന്നുപോയിക്കൂടാ മാതാപിതാക്കളെ. പലയിടങ്ങളിലും ഇത്തരത്തിൽ സന്തോഷത്തിൻ്റെ അവസ്ഥകളിലേക്ക് പോകുമ്പോൾ ഈ വൃദ്ധരായ മാതാപിതാക്കൾ അവർ ജീവിച്ചിരുന്ന സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റി വലിയ പത്രാസുള്ള രാജ്യങ്ങളിലേക്കോ ഫ്ലാറ്റുകളിലേക്കോ അല്ലെങ്കിൽ അസൗകര്യങ്ങൾ പറഞ്ഞ് അവർ ജീവിച്ചിരുന്ന ചുറ്റുപാടുകളിൽ നിന്നും പറിച്ചു നടുമ്പോൾ വളരെ വേഗത്തിലാണ് അവർക്ക് മറ്റു പല രോഗങ്ങളും പിടിപെട്ട് വേഗത്തിൽ യാത്രയാകുന്നത്. കാരണം ശാരീരികാവസ്ഥയിൽ, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ ഏറ്റവും പ്രധാനമാണ് മാനസികാവസ്ഥ എന്നത്. ചിലപ്പോൾ ഒരു പഴയ ചെറിയ വീടാകാം, അല്ലെങ്കിൽ ഒരു സൗകര്യങ്ങൾ കുറഞ്ഞ വീടുമാകാം. അത്തരം വീടുകളാണെങ്കിലും ആ വീടുകളുടെ നിർമ്മിതിയിൽ അവർക്കൊരുപാട് ഓർമ്മകളുണ്ട്, അവരുടെ മാതാപിതാക്കളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്, അവരുടെ വിയർപ്പിൻ്റെയും കഷ്ടപ്പാടുകളുടെയും ഗന്ധമുണ്ട്. അവിടെ ജീവിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ലേശം അഹങ്കാരമുണ്ടെന്നും വെച്ചോളൂ, ഞാൻ നിർമ്മിച്ചതാണ്, എൻ്റെ മാതാപിതാക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നു ഇവിടെ, അതോടൊപ്പം തന്നെ എൻ്റെ സന്തോഷവും ഇതിലുള്ളിലാണ് എന്നൊരു ചിന്തയൊക്കെ അവർക്കുണ്ടാകാറുണ്ട്.
എന്നാൽ ചില മക്കൾ വലിയ സമ്പത്തും പദവികളിലേക്കൊക്കെ എത്തുമ്പോൾ ഇത് വല്ലാതെ പരിമിതമായി പോയി എന്ന് പറഞ്ഞ് വലിച്ചു പറിച്ച് കളയാറുണ്ട്. ചില ഘട്ടങ്ങളിൽ അത് അനിവാര്യമായി വന്നേക്കാം. അങ്ങനെ അനിവാര്യമാണെങ്കിൽ പോലും മാതാപിതാക്കളുടെ സന്തോഷം കൂടി കണക്കിലെടുത്ത് വേണം അത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കാൻ. ചില ഇഷ്ടങ്ങളുടെയും വികാരങ്ങളുടെയും വേദനയുടെയും വിഷമത്തിൻ്റെയും ഒക്കെ ഒപ്പം താൻ സമ്പാദിച്ചതെന്ന അഭിമാനബോധത്തിൻ്റെയും കൂടി അടയാളമായ ഇത്തരം നിർമ്മിതികൾ നശിപ്പിക്കപ്പെടുമ്പോൾ അവർ വല്ലാതെ തളർന്നു പോകാറുണ്ട്. പെട്ടെന്ന് രോഗാതുരരായി മാറാറുമുണ്ട്. അതുപോലെ തന്നെയാണ് അവർ ജീവിച്ചിരുന്ന സ്വാഭാവിക ചുറ്റുപാടുകൾ, അവർക്ക് പരിചിതമായ മുറികൾ, അവർക്ക് പരിചിതമായ ബാത്റൂമുകൾ, ഇത്തരം സൗകര്യങ്ങളൊക്കെയും അവർക്കേറെ പ്രിയപ്പെട്ടതും സന്തോഷകരവും നിശ്ചയമുള്ളതുമാണ്. എന്നാൽ അവിടെ നിന്ന് നമ്മുടെ സൗകര്യത്തിനും ഇഷ്ടത്തിനുമായി അവരെ മറ്റു പലയിടങ്ങളിലേക്കും മാറ്റുമ്പോൾ മുറിഞ്ഞു പോകുന്നത് അവരുടെ വല്ലാത്ത ജീവാത്മാവിൻ്റെ ഭാഗമായി തീർന്ന ഓർമ്മകളെ കൂടിയാണ് നമ്മൾ മുറിച്ചു കളയുന്നത്. അത് ചിലപ്പോൾ വളരെ വേഗത്തിൽ രോഗങ്ങളായി അവസാന യാത്രയായി അവർക്ക് മാറാറുണ്ട്. ഞാനിത് ഒരുപാട് മനുഷ്യരുടെ കഥ കേട്ട് പറഞ്ഞതാണ്. അവർക്ക് വാർദ്ധക്യമോ മറ്റ് ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അകലെയാണെങ്കിൽ എത്രയും വേഗം ഓടി അടുത്തെത്തുന്ന സ്നേഹത്തിൻ്റെ സന്തോഷം ചിലപ്പോൾ അവർക്ക് മതിയാകുന്നതാണ്. ഈ മാറ്റി നടൽ അല്ലെങ്കിൽ പറിച്ചു നടൽ അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ഇഷ്ടമെന്ന് വിചാരിക്കുന്ന ചില ഇഷ്ടങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന നിശബ്ദമായി സഹിക്കുമെങ്കിലും അതവരിലുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. അവിടെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച സംഭവത്തെ കൂടി ഉദാഹരിച്ച് പറയുന്നത്. വർഷങ്ങളോളം ജീവിച്ചൊരു വീട്, വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടിയൊരു വീട്, ആ വീട്ടിൽ താമസിക്കുന്നതായിരിക്കും ആ ഉമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. എന്നാൽ അത് പല കാരണങ്ങൾ പറഞ്ഞ് പല രൂപത്തിലാക്കി അവർക്കവിടെ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടാവുക. ഏറ്റവും ഒടുവിൽ പല അസൗകര്യങ്ങൾ പറഞ്ഞ് നോക്കിയിരുന്ന ഏതെങ്കിലും മകനോ മകളോ നിസ്സഹായാവസ്ഥയായാൽ ബാക്കി മക്കളോടൊന്ന് അഭ്യർത്ഥിക്കുമ്പോൾ അവർക്ക് സമയവും സൗകര്യവുമില്ലെന്ന നിഷേധാത്മകമായ മറുപടി കേട്ട് ഒടുവിൽ ബന്ധുവീട്ടിലേക്ക് പോകുന്ന ആ ഉമ്മ അവസാനമായി പറഞ്ഞത് ഞാൻ അവിടെയാണെന്ന് ആരോടും പറയല്ലേ എന്നാണ്. എന്ന് വെച്ചാൽ അന്ന് വരെ ജീവിച്ച അഭിമാനബോധത്തിൻ്റെ വേദന അവരുടെ ഉള്ളിലുണ്ടാവും. എത്ര മനുഷ്യരായാലും എന്തൊക്കെ സംഗതികളായാലും നമ്മൾ സാധാരണ പറയുന്നൊരു പാട്ടുണ്ടല്ലോ, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറയുന്നത് കേവലം കെട്ടിയിടൽ മാത്രമല്ല, ജീവിതാന്ത്യത്തിൻ്റെ നിസ്സഹായത കൂടി ആ ബന്ധനത്തിലുണ്ട്. നാം ഒരുക്കുന്ന ബന്ധുര കാഞ്ചന കൂടാണെങ്കിലും അവർക്കൊരുപക്ഷെ ചെറിയ ചില്ലകളിൽ തീർത്ത ഒരുപാട് പരിമിതികളുള്ള അവർ ജീവിച്ചിരുന്ന അവരുടെ ഓർമ്മകൾ അലതല്ലുന്ന അതിൻ്റെ സ്വാഭാവിക പ്രകൃതിയായിരിക്കും ഏറ്റവും സുഖകരം. അതാണ് അവർക്ക് നൽകേണ്ടത് സ്നേഹപൂർവ്വം. അത് മറക്കാതിരിക്കട്ടെ.